നാനാ പരീക്ഷകൾ വേദനകൾ നന്നായിരിക്കുന്നുണ്ടായിടിലും, നാനാ പരീക്ഷകൾ വേദനകൾ നന്നായിരിക്കുന്നുണ്ടായിടിലും, നാഥനെയുള്ളത്തിൽ ധ്യാനിച്ചു എൻ്റെ ക്ഷീണം മറന്നങ്ങു പോകുന്നു ഞാൻ. നാഥനെയുള്ളത്തിൽ ധ്യാനിച്ചു എൻ്റെ ക്ഷീണം മറന്നങ്ങു പോകുന്നു ഞാൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം ഇരുപതാം അധ്യായം രണ്ടാമത് വാക്യം: ഉത്തരം പറവാൻ എൻ്റെ നിരൂപണങ്ങൾ പൊങ്ങിവരുന്നു, എൻ്റെ ഉള്ളിലെ തത്രപ്പാട് ഹേതുവായിട്ട് തന്നെ എന്ന വചനമാണ്. സോഫറിന്റെ ഹൃദയത്തിൽ നിരൂപണങ്ങൾ പൊങ്ങി വരികയും അതാണ് യാഥാർത്ഥ്യങ്ങളെന്ന് താൻ ചിന്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ആ വാക്കുകൾക്കകത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത്. എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ നിന്ന് പൊങ്ങി വരുന്ന നിരൂപണങ്ങൾ വ്യത്യസ്തമായ നിലകളിലാണ് അത് നമ്മിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ തിരുവചനത്തിൽ ഓർമ്മപ്പെടുത്തുന്ന വാക്കുകൾ ഭാവിക്കേണ്ടതിനു മീതെ ഭാവിച്ച് ഉയരാതെ ദൈവം അവനവന് വിശ്വാസത്തിൻ്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണമെന്ന് ഞാൻ എനിക്ക് ലഭിച്ച കൃപയ്ക്കൊത്തവണ്ണം നിങ്ങളോട് ഓരോരുത്തരോടും പറയുന്നു എന്ന് പൗലോസ് റോമാലേഖനത്തിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് നാം ഭാവിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന കൃപയ്ക്കൊത്തവണ്ണമായിരിക്കണമെന്ന് പൗലോസ് ആഗ്രഹിക്കുകയാണ്. എസ്തേറിന്റെ പുസ്തകത്തിലേക്ക് നാം ഒന്ന് കടന്നു വരികയാണെങ്കിൽ ആറാം അധ്യായത്തിനകത്ത് രാജാവ് ഹാമാനെ വിളിച്ച് ചോദിക്കുന്നതായ ഒരു ചോദ്യമുണ്ട്. ഹാമാൻ അകത്തു വന്നപ്പോൾ രാജാവ് അവനോട്, രാജാവ് ബഹുമാനിപ്പാൻ ഇച്ഛിക്കുന്ന പുരുഷന് എന്തെല്ലാമാകുന്നു ചെയ്തു കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു. എന്നെ അല്ലാതെ ആരെ രാജാവ് അത്രയധികം ബഹുമാനിക്കാൻ ഇച്ഛിക്കും എന്ന് ഹാമാൻ ഉള്ളം കൊണ്ട് വിചാരിച്ചു. തൻ്റെ നിരൂപണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കാലഘട്ടത്തിൽ രാജാവ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, ബഹുമാനിപ്പാനിരിക്കുന്നത് തന്നെയാണെന്നും ആ ബഹുമാനം തനിക്ക് ലഭിക്കുമ്പോൾ മോർദേക്കായിയെ ഇല്ലായ്മ ചെയ്യുവാൻ അതുപയോഗിക്കാമെന്നും താൻ ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകാൽ ഭക്തനായ മോർദേക്കായിയെ തൂക്കിക്കളയേണ്ടതിന് ഹാമാന്റെ വീട്ടിൽ ഒരു കഴുകുമരമൊരുക്കി വന്നു നിൽക്കുന്ന സമയത്താണ് രാജാവ് ഈ കാര്യം ചോദിക്കുന്നതും തൻ്റെ നിരൂപണങ്ങൾ പൊങ്ങി വരുന്നതിന് കാരണമായി തീരുകയും ചെയ്തത്. അതിൻ്റെ കാര്യങ്ങൾ രാജാവിനോട് പറഞ്ഞ ശേഷം ഹാമാൻ ആകെ അസ്വസ്ഥനാകുവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, തൻ്റെ ഉള്ളിൽ നിന്ന് പൊങ്ങി വന്ന നിരൂപണങ്ങൾ തെറ്റായ നിരൂപണങ്ങളായിരുന്നു എന്നും ആ നിരൂപണങ്ങൾക്കനുസരിച്ചല്ല കാര്യങ്ങൾ നീങ്ങുന്നതെന്നും ഹാമാൻ വൈകിയാണ് മനസ്സിലാക്കിയതെന്ന് ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അത്യുന്നതനായ ദൈവം നമ്മളോട് പറയുന്നത് ഭാവിക്കേണ്ടതിന് മീതെ ഭാവിക്കുന്നവരായിട്ടോ അല്ലെങ്കിൽ അർഹതയില്ലാത്തതായ വഴികളെക്കുറിച്ച് നിരൂപിച്ച് മുൻപോട്ട് പോയി നാശത്തിലും തകർച്ചയിലും കടന്നു പോകുന്നവരായിട്ടോ അല്ല. നാം ദൈവം നമുക്ക് തന്നിരിക്കുന്ന കൃപയ്ക്കൊത്തവണ്ണം നിരൂപിച്ച് ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ നാം ഓരോരുത്തരും നമ്മെ തന്നെ സമർപ്പിക്കണമെന്ന് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ നിലയിൽ പോകുവാൻ നമുക്ക് നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരുന്നവരായിട്ടല്ല, ഞങ്ങളുടെ ഉള്ളിലെ നിരൂപണങ്ങൾ പൊങ്ങി വരുന്നവരായിട്ടും അല്ല, ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കൃപയ്ക്കൊത്തവണ്ണം ഞങ്ങൾക്ക് ജീവിപ്പാനായിട്ട് ഞങ്ങളെ സഹായിക്കണം. ദൈവം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.